ഗാർഡനിങ്ങിന് അത്യുത്തമമായ എയർ പ്രൂണിങ് പോട്ടുകളാണ് ഈ കാണുന്നത്. ഇതിൽ സൂക്ഷിച്ചു നോക്കിയാൽ കാണാം, ഇങ്ങനെ ധാരാളം സുഷിരങ്ങൾ ഉള്ളതുകൊണ്ട് എയർ സർക്കുലേഷൻ ഉണ്ടാവുകയും ചെടികളുടെ ആയുസ് വർദ്ധിക്കുകയും കുറഞ്ഞത് പത്ത് പതിനഞ്ച് വർഷത്തേക്കൊക്കെ ഈ ഈ പോട്ടുകളിൽ തന്നെ ചെടികൾ വളർത്താൻ പറ്റുകയും ചെയ്യുന്ന ഒരു സംവിധാനമാണ് ഇതിലുള്ളത്. ഇത് കട്ടപ്പനയിൽ ഉള്ള മിറക്കിൾ ഫാംസിൽ നിന്ന് ഞങ്ങൾ വാങ്ങിച്ചുകൊണ്ട് ബാംഗ്ലൂരിൽ വന്നതാണ്. ബാംഗ്ലൂരിൽ ടെറസ് ഗാർഡൻ സെറ്റ് ചെയ്യുന്നതിൻ്റെ ഒരു ആവശ്യത്തിന് വേണ്ടിയിട്ട് അവിടെ പോയി ഇങ്ങനെ ആപ്പിളും ഓറഞ്ചും അങ്ങനെ വിവിധ തരങ്ങളായ ഫ്രൂട്ട് പ്ലാന്റുകളുള്ള വളരെ നല്ല ഒരു നഴ്സറിയാണ്. അവിടുന്ന് ഞങ്ങൾ ചെടികളൊക്കെ വാങ്ങിച്ചുകൊണ്ട് വന്ന് അതിൻ്റെ പണികളൊക്കെ ഇവിടെ നടക്കുകയാണ്. ഇത് ഒക്കെ അവിടുന്ന് കൊണ്ടുവന്ന ചെടികളും പ്ലാന്റുകളും ഒക്കെയാണ്. ഇത് ഒരു ആപ്പിൾ ചെടിയാണ്. സമ്മർ സോൺ എന്നാണ് ഇതിന് പേര് നൽകിയിരിക്കുന്നത്. ചൂട് കാലത്തും കായ്ക്കുന്ന ഒരു ആപ്പിൾ ൻ്റെ വെറൈറ്റിയാണ് ഇത്. ഇത് ധാരാളം കായ്ക്കുന്ന മാൻഡ്രിൻ എന്ന് പറയുന്ന ഓറഞ്ചാണ്. അതിൻ്റെ വലിയൊരു പ്ലാന്റാണിത്. ഇത് അതിൻ്റെ ചെറിയ ഒരു പ്ലാന്റും അതിനോട് സമീപത്ത്. പിന്നെ വേറെ രണ്ട്, ഒരു ഓറഞ്ചും ഒരു ആപ്പിളും താഴെ ഗ്രൗണ്ടിൽ വെച്ചിട്ടുണ്ട്. അങ്ങനെ അവിടുന്ന് ചില ചെടികളൊക്കെ കൊണ്ടുവന്നു. ഒരു അമ്പഴത്തിൻ്റെ ചെടി കൊണ്ടുവന്നു. അത് ഇലകൾക്കൊരു മഞ്ഞ നിറം വന്നിട്ടുണ്ട്, എന്താണ് എന്നറിയില്ല. അതിൻ്റെ കായോടുകൂടിയാണ് കൊണ്ടുവന്നത്. അങ്ങനെ വന്ന് ഞങ്ങളിങ്ങനെ ഇവിടെ സെറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു കാഴ്ചയാണ് ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇതും അതുപോലെ തന്നെ ഒരു റെഡ് ഡയമണ്ട് എന്ന് പറയുന്ന വെറൈറ്റിയുടെ ഒരു പേര് തൈ പേരയുടെ തൈയാണ്. ഇത് മുൻപ് അവിടെ കട്ടപ്പനയിലെ മിറക്കിൾ ഫാംസിൻ്റെ ഫാംസിൽ നിന്നെടുത്ത ഒരു വീഡിയോയിൽ ഇതൊക്കെ കാണിച്ചിരുന്നു. അങ്ങനെ ഇന്നത്തെ കാഴ്ചകൾ ഇതൊക്കെ നേരത്തെ തന്നെ എൻ്റെ ടെറസ് ഗാർഡനിൽ ഉണ്ടായിരുന്ന പഴച്ചെടികളുടെ കാഴ്ചകളാണ്. ഇങ്ങനെ കുറേയധികം ചെടികൾ ഇവിടെ ഓൾറെഡി ഉണ്ട്. അതിനോടൊപ്പം ഇങ്ങനെ സെറ്റ് ചെയ്യാൻ വേണ്ടിയാണ് അവിടുന്ന് കൊണ്ടുവന്നത്. ഈ കാഴ്ചകൾ നിങ്ങൾക്കിഷ്ടമായി കാണും എന്ന് കരുതുന്നു. മിറക്കിൾ ഫാംസിൻ്റെ ലൊക്കേഷൻ ഗൂഗിൾ മാപ്പിൽ അവൈലബിൾ ആണ്. അങ്ങനെയുള്ള പോട്ടുകളും ധാരാളം പഴച്ചെടികളും അവിടെ അവൈലബിൾ ആണ്. ഞാൻ നേരത്തെ ഒരു വീഡിയോയിൽ പറഞ്ഞതുപോലെ അവരുടെ സ്റ്റാഫിൻ്റെയും ഉടമസ്ഥരുടെയും ഒക്കെ ഹോസ്പിറ്റാലിറ്റി വളരെ പ്രശംസനീയമാണ്. കസ്റ്റമേഴ്സിനോടുള്ള അവരുടെ സമീപനം എടുത്തു പറയേണ്ടത് തന്നെയാണ്.